Kuttippuram മൂടാലിൽ ബൈക്കിടിച്ച് കാട്ടുപന്നി ചത്തു. ബൈക്കിൽ നിന്ന് തെറിച്ചു വീണ് ഒരാൾക്ക് പരിക്കേറ്റു. kuttippuram moodal ജാറത്തിന് സമീപം ബുധനാഴ്ച രാത്രി 8:30-ഓടെയാണ് സംഭവം. valanchery ഭാഗത്ത് നിന്നും kuttippuram ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിൽ കുറുകെ ചാടിയ പന്നി ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പന്നി ചത്തു. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ എടയൂർ സ്വദേശിക്ക് കാലിനും കൈക്കും പരിക്കേറ്റു. തുടർന്ന് നിയന്ത്രണം വിട്ട ബൈക്ക് ആളില്ലാതെ 200 മീറ്റർ അകലെ പോയി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു.
ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോ വണ്ടി തട്ടിക്കണെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരന്മാര്, ഞങ്ങളെ സ്നേഹിതന്മാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു വണ്ടി തട്ടിക്കണ പറഞ്ഞ് ചോദിച്ചപ്പോ ഒരു ബൈക്ക് ഇങ്ങനെ ആളില്ലാതെ പോകുന്നുണ്ട്. അപ്പൊ ഞങ്ങളിന്ന് തട്ടിയിട്ട് വണ്ടി നിർത്താതെ പോകുന്ന ആദ്യം വിചാരിച്ചു. പിന്നെ നോക്കുമ്പോ അവിടെ ഒരാള് ഒരുത്തൻ പിടിച്ച് നിൽക്കണുണ്ട്, ഒരാളവിടെ കെടുക്കണുണ്ട്. അപ്പൊ ആള് കെടുക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ ഓടി ചെന്നപ്പോ അത് പന്നിയായിരുന്നു. അങ്ങനെ മറ്റേ ആളെടുത്തിട്ട് ഞങ്ങള് valanchery Nadakkavu കൊണ്ടുപോയി. പരിക്ക് അത്യാവശ്യം പൊട്ടൊന്നും കാണാനില്ല, മുറി നല്ലോണം.
പരിക്കേറ്റ ബൈക്ക് യാത്രികനെ valancheryയിലെ നടക്കാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. kuttippuram moodal service റോഡിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. News desk 3max live.